സന്തോഷമുണ്ട്. ഈ പോസിറ്റീവുകൾക്കിടയിലും ഈ അശ്വന്ത് പോലുള്ള ബ്ലോഗേഴ്സ്.
വ്യക്തികളെ കുറിച്ചൊന്നും.
ഞെക്കട്ടെ ഞെക്കട്ടെ,
ദിലീപേട്ടാ,
ഒരു മിനിറ്റ്.
ഞങ്ങൾ തൃശ്ശൂരുകാരോട് ഞങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എങ്ങനെ?
നിങ്ങൾക്ക് സ്നേഹം കണ്ടിട്ടല്ലേ എന്നെ ഓടി വന്ന്.
ഓക്കെ, പവിയുടെ വിജയം എങ്ങനെയാണ്? പഴയ ദിലീപ് പുതിയ ദിലീപ് എന്നൊരു ക്ലാരിഫിക്കേഷൻ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പഴയത് പുതിയതൊന്നുമില്ല, ഞാൻ ഇങ്ങനെ തന്നെ.
ഇങ്ങനെ തന്നെയാണ്. എങ്ങനെയാണ് ഇപ്പൊ ഈ വിജയത്തെ കാണുന്നത്?
അങ്ങനെയല്ല, നമ്മൾ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സിനിമയിലുണ്ടായിട്ടുണ്ട്, അതിനകത്ത് നമ്മൾ നീങ്ങും.
ഓക്കെ, ഒരു പറക്കും തളിക, ഒരു സേഡിമസ്, ആ ഒരു ലേബൽ അല്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് മൂവി എന്നുള്ള രീതിയിലേക്കാണ് ഈ പടം കടന്നിരിക്കുന്നത്.
അത് 100% എന്റർടൈനർ, ഫാമിലി ഓഡിയൻസ് ഭയങ്കരമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്.
ആ ഒരു
അതിൽ വലിയ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഈ പോസിറ്റീവുകൾക്കിടയിലും ഈ അശ്വന്ത് പോലുള്ള ബ്ലോഗേഴ്സ്,
വ്യക്തികളെ കുറിച്ചൊന്നും നമ്മൾ
എന്നാലും നെഗറ്റീവ് കമന്റുകളോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
എന്തു പറയാൻ,
ഒന്നുമില്ല.
നിങ്ങൾ എല്ലാവരും കാണുന്ന ഈ സിനിമ കാണുന്നില്ലേ, അത് തന്നെ വലിയ സന്തോഷം.
ഓക്കെ, ഈ തൃശ്ശൂരുകാരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായമല്ലേ?
നല്ല ഫാൻസിനെ കുറിച്ച് അടിപൊളിയാണ്.
എല്ലാവരെ കുറിച്ചും നല്ല അഭിപ്രായം തന്നെയാണ്. ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്നൊരു സെൻറ്റർ കൂടിയാണ് തൃശ്ശൂർ നമ്മുടെ സിനിമകൾക്ക്.
ഫാമിലി ഓഡിയൻസ് വീണ്ടും ഏറ്റെടുത്തിരിക്കുകയാണ് ദിലീപിന്റെ പഴയ പോലത്തെ മികച്ച ചിത്രങ്ങളെ. അപ്പൊ ആ ഒരു
അത് തന്നെയാണ് വലിയ സന്തോഷം. കുട്ടികൾ കുടുംബങ്ങളടക്കം വന്ന് സിനിമ കാണുന്നു, എല്ലാവരും ഭയങ്കരമായിട്ട് തിയേറ്ററിൽ ആഘോഷിക്കണമെന്നൊക്കെ പറഞ്ഞ് വലിയ സന്തോഷമാണ്. അപ്പോൾ അതൊക്കെ നേരിട്ട് വന്ന സന്തോഷം, ആ നന്ദി പറയുക എന്നുള്ളതാണ്. Thank you.
എടുത്തോരൊന്ന് മാറോ?
Thank you എല്ലാവർക്കും. Okay, thank you. Hello, hi hi.
Okay okay.